Thanal Agro Farm and Nursery, Cheruvanchery.
കണ്ണൂർ സൗത്ത് ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തെ വരവേൽക്കാനൊരുങ്ങി പെരളശ്ശേരി എ.കെ.ജി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. October 7-നാണ് കലോത്സവത്തിന് തുടക്കമാവുക. 4 ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവം സംഗീത സംവിധായകനും ഗായകനുമായ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. കലോത്സവത്തിന്റെ മുന്നോടിയായി വേദികൾ ഒരുക്കത്തിന്റെ തിരക്കിലാണ്. സ്കൂളിൽ മറുഭാഗത്താകട്ടെ വിദ്യാർത്ഥികളുടെ വാശിയേറിയ ഡാൻസ് പരിശീലനവും. സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി 2017-ലായിരുന്നു അവസാനമായി ഈ സ്കൂളിൽ കലോത്സവം സംഘടിപ്പിച്ചത്. തുടർന്ന് 7 വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും സൗത്ത് ഉപജില്ലാ കലോത്സവം സ്കൂളിൽ അരങ്ങേറുന്നത്. കലോത്സവത്തിന്റെ ഭാഗമായി 14 സബ് കമ്മിറ്റികൾ സ്കൂളിൽ രൂപീകരിച്ചിട്ടുണ്ട്. സ്കൂളിലും സ്കൂൾ പരിസരത്തുമായി 10 വേദികളാണ് ഒരുക്കിയിരിക്കുന്നതെന്നും ബന്ധപ്പെട്ടവരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും നല്ല സഹകരണമാണ് ലഭിക്കുന്നതെന്നും സ്കൂൾ പ്രിൻസിപ്പൽ കെ ഗിരീഷ്, എച്ച്.എം. പ്രകാശൻ കർത്ത എന്നിവർ പറഞ്ഞു.
സൗത്ത് സബ് ജില്ലാ കലോത്സവത്തിന്റെ ഒരുക്കത്തിലാണ് സ്കൂളുള്ളത്. ഒക്ടോബർ 7, 8, 9, 10, 4 ദിവസങ്ങളിലായിട്ടാണ് കലോത്സവം നടക്കുന്നത്. ഏകദേശം 83 സ്കൂളുകളാണ് ഈ സബ് ജില്ലയിലുള്ളത്. അപ്പം വളരെ വലിയ ഒരു കലാ, എന്താണ് പറയുക, മാമാങ്കം തന്നെയാണ് നടക്കുന്നത്. എല്ലാ ഒരുക്കങ്ങളും ഏകദേശം പൂർത്തിയായി വരുന്നു. ഏകദേശം 14 സബ് കമ്മിറ്റികളായി തിരിഞ്ഞ് അവരവർ അവരുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കെട്ടിടപ്പണി നടക്കുന്നത് കൊണ്ട് കുറേ വർഷങ്ങൾക്ക് ശേഷം, 7 വർഷങ്ങൾക്ക് ശേഷം, 2017-ലാണ് ലാസ്റ്റ് കഴിഞ്ഞത്. ഇപ്പോഴാണ് 7 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ വരുന്നത്.
ഈ നാട് ഇതിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. പൊതുജന പിന്തുണ വലിയ തോതിൽ ഉണ്ട്. ഇവിടെയുള്ള രാഷ്ട്രീയ സാംസ്കാരിക സേനകളുടെയൊക്കെ വലിയ പിന്തുണ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്ത് അല്ലെങ്കിൽ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്കാണ് ഇതിന്റെ ഈ ഒരു അവസ്ഥ വരെയുള്ള വിജയം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇത് സ്റ്റേജിലേക്ക് കയറുക മാത്രമേ വേണ്ടൂ. ബാക്കിയുള്ള പിന്തുണ എല്ലാ നിലയിലും സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിലൊക്കെ വലിയ തോതിൽ പിന്തുണയുണ്ട്. അതുപോലെ തന്നെ ഫണ്ട് ഇതിനാവശ്യമായിട്ടുള്ള ധനസമാഹരണത്തിലൊക്കെ ഈ നാട്ടുകാരും വലിയ അകമഴിഞ്ഞ് സഹായിച്ചു. വിദ്യാർത്ഥികളും അധ്യാപക രക്ഷിതാക്കളും അതുപോലെ തന്നെ അധ്യാപകരും ഒക്കെ തന്നെ വലിയൊരു കൂട്ടായ്മയുടെ ഒരു വിജയമായിട്ട് നമുക്കിതിനെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഇതുവരെയുള്ള ഘട്ടത്തിൽ ഇത് വലിയൊരു വിജയമാണ്. ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളിൽ അത് പൂർണ്ണ വിജയമായിരിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ആ നിലയിൽ ഞങ്ങൾ കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
4 ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിന്റെ സമാപന ചടങ്ങ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ദിവ്യ നിർവഹിക്കും. Gramika news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തുകൊടുക്കുന്നു.
Thanal Agro Farm and Nursery, Cheruvanchery.